കാട്ടുപന്നി ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലെ മലയോര കർഷകരുടെ രക്ഷയ്ക്കായി തോക്കുമായി കർഷക രക്ഷാസേന. കൃഷിവിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന ദൗത്യമാണ് സേന ഏറ്റെടുത്തത്. തളിപ്പറമ്പ് താലൂക്കിലെ ലൈസൻസുള്ള തോക്കുടമകളുടെ കൂട്ടായ്മയാണിത്. നിയമാനുസൃതമായ എല്ലാ അനുമതിയും നേടിയാണ് കൃഷിവിളകളുടെ അന്തകരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഇവർ ഇറങ്ങിയത്. നടുവിൽ പഞ്ചായത്ത് അധികൃതർ, Taliparamba forest range officer, forest beat officer എന്നിവരുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തനം. ഇതിനോടകം ഒരു സടനോളം കാട്ടുപന്നികളെ കൃഷിഭൂമിയിൽ നിന്ന് ഇവർ വെടിവെച്ച് കൊന്ന് കുഴിച്ചു മൂടിക്കഴിഞ്ഞു. ഒട്ടേറെ പന്നികളെ കൃഷിയിടങ്ങളിൽ നിന്ന് തുരത്തുകയും ചെയ്തു. കാട്ടുപന്നികളുടെ ശല്യം കാരണം കൃഷി ചെയ്യുന്നത് അവസാനിപ്പിച്ച് ഒട്ടേറെ കർഷകരുണ്ട്. ഇവരെ കൃഷിയിലേക്ക് തിരികെ കൊണ്ടുവരിക, പന്നികളുടെ ആക്രമണത്തിന് അറുതി വരുത്തുക, കർഷകർക്ക് നിർഭയം സഞ്ചരിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് നടുവിൽ പഞ്ചായത്തിന് കീഴിൽ പതിനേഴംഗ കർഷക രക്ഷാസേന രൂപം കൊണ്ടത്. നടുവിൽ പഞ്ചായത്തിലെ പുരിക്കുറുമ്പ സ്വദേശിയായ മുട്ടത്തിൽ ബെന്നിയുടെ നേതൃത്വത്തിലാണ് സേന പ്രവർത്തിക്കുന്നത്. സേനയുടെ സെക്രട്ടറി കൂടിയായ അദ്ദേഹം തന്നെയാണ് താലൂക്കിലെ ലൈസൻസുള്ള തോക്കുകളുടെ ഉടമകളെ കണ്ടെത്തി അവരുടെ സഹകരണത്തോടെ കൂട്ടായ്മ രൂപീകരിച്ചത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാട്ടുപന്നികളോട് പടപൊരുത്തുന്നതിന് പകരം കൂട്ടായി പ്രവർത്തിച്ചാൽ ഫലം മികച്ചതാകുമെന്ന ആലോചനയും ഇതിന് പിന്നിലുണ്ട്. കർഷകരുടെ ബുദ്ധിമുട്ടുകൾ കർഷകരായ സേനാ അംഗങ്ങൾക്ക് അറിവുള്ളതുകൊണ്ട് പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് ഇവർ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. തോക്കിന്റെ തിര വരെ സ്വന്തം കയ്യിലെ പണം കൊടുത്താണ് വാങ്ങുന്നത്. വെടിവെച്ച് കൊല്ലുന്ന പന്നികളെ കുഴിച്ചു മൂടുന്ന ചിലവ് മാത്രമേ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കുള്ളൂ. ഏറെക്കാലത്തെ നിയമ പോരാട്ടത്തിലൂടെയാണ് ഇവരെല്ലാം തോക്ക് ലൈസൻസ് നേടിയത്. ലൈസൻസ് നേടിയതുകൊണ്ട് മാത്രം പന്നികളെ കൊല്ലാൻ കഴിയില്ലെന്ന് അറിയുമെന്നതിനാൽ ഗോവയിൽ ഉള്ള യാഷ് ഷൂട്ടിംഗ് അക്കാദമിയിൽ നിന്ന് വിദഗ്ധ പരിശീലനം നേടിയതും സ്വന്തം നിലയിൽ. പലവിധത്തിലുള്ള തോക്കുകൾ കൈകാര്യം ചെയ്യാൻ ഇവർ പരിശീലിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വന്യമൃഗ സംരക്ഷണ നിയമത്തെക്കുറിച്ചുള്ള ക്ലാസുകളും ഇവർക്ക് ലഭിച്ചു. പാലക്കാട് നിന്ന് കൊണ്ടുവന്ന നായ്ക്കളെ പ്രത്യേക പരിശീലനം നൽകിയാണ് പന്നിവേട്ടയ്ക്ക് തയ്യാറാക്കി നിർത്തിയിട്ടുള്ളത്. പകൽ കൃഷിയിടങ്ങൾക്ക് സമീപമുള്ള കുറ്റിക്കാടുകളിൽ ഒളിക്കുന്ന കാട്ടുപന്നികളെ ഓടിച്ച് പുറത്തു കൊണ്ടുവന്നാണ് വെടിവെക്കുന്നത്. മിലിറ്ററി ഓപ്പറേഷൻ പോലെ ഓരോ ദൗത്യവും മണിക്കൂറുകൾ നീളും. ഉദയഗിരി, ആലക്കോട്, ചപ്പാരപ്പടവ്, നടുവിൽ, ചെങ്ങളായി, ഏരുവേശി, മാടായി, ചെറുതാഴം, ഏഴോം, മലപ്പട്ടം, മയ്യിൽ പഞ്ചായത്തുകളാണ് പ്രവർത്തന മേഖല. ഇവിടങ്ങളിലെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി കലക്ടറിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ കഴിഞ്ഞ ദിവസം മലപ്പട്ടം പഞ്ചായത്തിലായിരുന്നു ഇവരുടെ സാഹസിക പ്രവർത്തനം നടന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.